ഡൽഹിയിലായിരുന്നല്ലേ? ഇപ്പൊ എന്താ വെക്കേഷൻ ആണോ?
അല്ല, ഒളിച്ചോടിയതാ.
എന്താ
ഒരു രസം.
ഈ ഡ്രസ്സൊക്കെ ഡൽഹി തയ്പ്പിച്ചാണോ?
ഹേയ്, റെഡിമേഡ് വാങ്ങിയതാ.
ആ, ഇതൊക്കെ നന്നായി ചേരുന്നുണ്ട്. പക്ഷെ ഈ കണ്ണാടി ഉണ്ടല്ലോ, ഭയങ്കര ബോറാ. കുറച്ചുകൂടെ സ്മോൾ സൈസാ ചേരുന്നത്.
ഈ കണ്ണാടി ഒരു പ്രത്യേക തരമാ.
ആ, എന്ത് പ്രത്യേകത?
ഈ കണ്ണാടിക്ക് കോസ്മോഫ്രിൽ എന്ന് പറയും.
ആഹാ,
എന്റെ ഫ്രണ്ട് ഫിഡാഡൽഫിയിൽ നിന്നും കൊണ്ടുവന്നതാ.
ഓഹോ,
ഇത് വെച്ചാ മനുഷ്യരിട്ടിരിക്കുന്ന ഡ്രസ്സുകളൊന്നും കാണില്ല,
പിന്നെ
ശരീരം മാത്രമേ കാണുള്ളൂ. സാറിട്ടിരിക്കുന്ന ഡ്രസ്സൊന്നും ഞാൻ കാണുന്നില്ല.
എന്തുവാ?
Only your body, I mean the naked body.
ഹേ, അങ്ങനെ ഒരു കണ്ണാടി എവിടെ ഇല്ലല്ലോ. ലോകത്ത് എവിടെയെങ്കിലും ഉണ്ടായിരുന്നേ പിന്നെ എന്തൊക്കെ നടന്നേനെ. ഞാൻ വിശ്വസിക്കില്ല.
വേണ്ട, വിശ്വസിക്കണമെന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ.
ആ, പിന്നെ കാണാം, പിന്നെ കാണാം.
എനിക്ക് വേണ്ടത് ആ മഞ്ഞ റോസാപ്പൂവാണ്. തരു.